പരിശുദ്ധമ്മയ്ക്കും യേശു ക്രിസ്തുവിനും ഞാൻ ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ജോസി. ഞാൻ കോഴിക്കോട് ഏഹ്, മെഡിക്കൽ കോളേജ് നിന്ന് വരുന്നു. ഞാൻ വിദേശത്ത് പോകാനായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു, ഏഹ്, യൂറോപ്പിലേക്ക് പോകാനായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വയസ്സൊരു പ്രശ്നമായിരുന്നു. കാരണം എനിക്ക് അമ്പത്തഞ്ച് വയസ്സുണ്ടായിരുന്നു. പലയിടത്തും ഞാൻ അപേക്ഷിച്ചിട്ട് എല്ലാവരും റിജക്റ്റ് ആകുകയാണ് ചെയ്തത്. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. എല ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കും പ്ലംബിങ്ങുമാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പം ഞാൻ വിദേശത്തൊരു ഡ്രൈവറിൻ്റെ വേക്കൻസിയാണ് അപേക്ഷിച്ചത്. അപ്പോഴാണ് ഈ ബുദ്ധിമുട്ട് വ- വയസ്സിൻ്റെ പ്രശ്നം വന്നത്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം പാലിച്ച് മുന്നോട്ട് പോയി. പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം. ചൊവ്വാഴ്ചയാണ് ഞാൻ നോൻപെടുത്തിരുന്നത്. അപ്പോൾ ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്ത് തിരിച്ച് ചെന്ന് ഒരു മാസം തികയുന്നതിന് മുമ്പ് തന്നെ എനിക്കൊരു ഓഫർ ലെറ്റർ വന്നു. ആ ലോ ഓഫർ ലെറ്റർ കിട്ടിയതിന് ശേഷം ഞാൻ എംബസിയിൽ ഡേറ്റ് എടുത്തു. അതൊരു ഏഴാം തീയതി ആയിരുന്നു. അത് കഴിഞ്ഞ് ഉം, വെള്ളിയാഴ്ചയാണ് എനിക്ക് ഡേറ്റ് കിട്ടിയത്. അപ്പോൾ ഉം, ഞാൻ അവിടെ നിന്ന് തിരിച്ച് വീട്ടിൽ വന്ന് ചൊവ്വാഴ്ച ആയപ്പോഴേക്കും നോൻപെടുത്ത് നിൽക്കുന്ന സമയത്ത് എനിക്ക് അവിടെ നിന്ന് വിളിക്കുകയാണ്, ഉം, നി- നിങ്ങളുടെ പാസ്പോർട്ട് ഡിസ്പാച്ച് ആയിട്ടെന്ന് പറഞ്ഞ് വിളിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് നിങ്ങൾ കളിയാക്കുകയാണ്, കാരണം കൊടുത്തിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ, ശനി ഞായർ അവധിയല്ലേ, അപ്പോൾ നിങ്ങൾ കളിയാക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, "ഉം, നിങ്ങളുടെ പാസ്പോർട്ട് ട്രാവൽസിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കൊരു വലിയൊരു അത്ഭുതമായിട്ട് തോന്നി. കാരണം ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ആ പാ വിസ അടിച്ച് കിട്ടുകയും വിദേശത്ത് യാത്ര ചെയ്യാനും പറ്റുകയും ചെയ്തു. പിന്നെ ഞാനൊരു ഏഹ്, ഇവിടുന്ന് പോണ വഴിക്ക് ഫ്ലൈറ്റ് മിസ്സാകുകയും ആ, അവിടെ നിന്ന് ഞാൻ ഒരുപാട് വിഷമിച്ചു. അപ്പോൾ ഞാനൊരു കാശ് രൂപം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പ്രാർത്ഥിച്ചു. കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വേറൊരാൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഫ്ലൈറ്റ് ഇവിടുന്ന് പോയി, അതുകൊണ്ട് നിങ്ങൾ വേറെ ഫ്ലൈറ്റിലാണ് പോകേണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ എല്ലാ പേപ്പർ വർക്കുകളും എല്ലാം ശരിയാക്കി തരികയും കുറച്ച് പൈസ കൊടുക്കുകയും ചെയ്- ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള പൈസ എല്ലാം നഷ്ടപ്പെട്ട് ഞാൻ ആ സങ്കടത്തിൽ പോവുകയും ചെയ്തു. അവിടെ ചെന്നപ്പോഴേക്കും എൻ്റെ കൂട്ടുകാരെല്ലാവരും അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാവരും എന്നെ സഹായിക്കുകയും ഉം, ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്ക് പോരാനായിട്ട് സമയമായപ്പോഴേക്കും എനിക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക് കുറേ പൈസ വരികയും ഞാൻ ആരാണ് ഇട്ടതെന്നറിയാതെ ഞാൻ പലയിടത്തും അന്വേഷിച്ചിട്ടും ഒരു വിവരമില്ലായിരുന്നു. അപ്പോഴാണ് എനിക്ക് ടിക്കറ്റ് എടുക്കാനുള്ള പൈസയായിട്ട് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാൻ ടിക്കറ്റ് എടുത്തു. അങ്ങനെ വലിയൊരു ഉപകാരം ഏഹ്, പരിശുദ്ധമ്മ എനിക്ക് ചെയ്തു തന്നു. പിന്നെ എൻ്റെ ടി ആർ സി ഏഴ് മാസം ഉണ്ടായിരുന്നു, എൻ്റെ വിസ ഉണ്ടായിരുന്ന ഏഴ് മാസം ഉണ്ടായിരുന്നത്. ഏഴ് മാസം കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു ഇമെയിൽ അയക്കണമായിരുന്നു. അപ്പോൾ എനിക്ക് ഈ മൊബൈലിൽ ഇമെയിൽ അയക്കാൻ അറിയില്ലായിരുന്നു. ഞാൻ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി ഇമെയിൽ അയക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഉം, എൻ്റെ ആ, ഇമെയിൽ I D open ചെയ്ത് നോക്കുമ്പോഴേക്കും ഓൾറെഡി ആ ഡേറ്റ് തീരുന്ന അന്ന് ഇമെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. ആരാ അയച്ചതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ പാസ്വേഡ് ഉപയോഗിച്ച് ആരാ അയച്ചതെന്ന് എനിക്കറിയില്ലായിരുന്നു. പല ആൾക്കാരോടും ചോദിച്ചപ്പോഴേക്കും പറഞ്ഞു അങ്ങനെ അയക്കാൻ പറ്റില്ലെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പരിശുദ്ധ അമ്മയാണ് ആ ഇമെയിൽ അയച്ചതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. തൊട്ടടുത്ത ദിവസം തന്നെ എനിക്ക് തൊട്ടടുത്ത ചൊവ്വാഴ്ച തന്നെ എൻ്റെ ഐഡൻറ്റിറ്റി കാർഡ് കിട്ടുകയും ചെയ്തു. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോവുകയും ചെയ്തു. ഇപ്പോഴും ഞാൻ ഉടമ്പടിയിലാണ്, ഉടമ്പടിയിൽ പ്രാർത്ഥനയിലാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ വന്ന് എൻ ആർ ഇ ഉടമ്പടി എടുത്തു. പിന്നെ എനിക്കൊരു ആത്മീയമായ ഒരു ഉണർവുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ യെശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട് മൂന്നാണ്. ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാൾ തകർക്കുകയും ഇരുമ്പോട ഒടിക്കുകയും ചെയ്യും. നിന്നെ പേരുചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിൽ നിധിയും രഹസ്യ ധനശേഖരം ഞാൻ നിനക്ക് തരും. ഇത് ഈ വചനം ആണ് എനിക്ക് കൂടുതൽ പ്രാവർത്തികമാക്കി തന്നത്. കാരണം എനിക്ക് മുമ്പേ ഒരാളവിടെ അയക്കുകയും എല്ലാ കാര്യങ്ങളും എല്ലാ പേപ്പർ വർക്കുകളും ശരിയാക്കി തരികയും ചെയ്തിരുന്നു. പിന്നെ എനിക്ക് ഒരു വചനം തന്നത് യോഹന്നാൻ പത്തൊമ്പതാം അധ്യായം ഇരുപത്തേഴാം വാക്യം. പിന്നെ ഈ ദിവ്യബലി കഴിഞ്ഞ് നമ്മളെല്ലാവരും സാധാരണ വീട്ടിലേക്ക് പോകുമ്പോൾ ഇവിടെ ദിവ്യ ദിവ്യബലിയിൽ പരിശുദ്ധമ്മ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ വചനമാണ് എനിക്ക് തന്നത്. പത്തൊമ്പതാം യോഹന്നാൻ പത്ത് പത്തൊമ്പതാം അധ്യായം ഇരുപത്തേഴാം വാക്യം. യോഹന്നാനോട് പറയുന്നുണ്ട് ഈശോ അവസാനമായി പറഞ്ഞ വാക്ക്, ഇതാ നിൻ്റെ അമ്മ എന്ന് പറയുന്ന വാക്കുണ്ട്. അപ്പം നമ്മളും ഈശോ ദിവ്യബലി കഴിഞ്ഞ് അമ്മയെ കൂട്ടിക്കൊണ്ട് വേണം വീട്ടിലേക്ക് പോകാൻ. പിന്നെ കുമ്പസാരത്തെക്കുറിച്ചുള്ളൊരു എനിക്ക് തന്നത്, കുമ്പസാരിക്കുമ്പോൾ നടക്കുന്നത് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത് ഒരു ഡയാലിസിലാണ് നടക്കുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്. ആ മെഷീനാണ് എനിക്ക് കാണിച്ചു തന്നത്. കാരണം കുമ്പസാരിച്ചതിന് ശേഷം ഈശോയെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് പ്യുവർ ബ്ലഡാണ്, ഈശോയുടെ ബ്ലഡാണ് നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നത്. അപ്പോഴാണ് നമ്മൾ സൗഖ്യപ്പെടുന്നത് എന്ന് പറഞ്ഞത്. ഇത്രയുമാണ് എനിക്ക് ബോധ്യങ്ങൾ തന്നത്. ഈശോയ്ക്കും പരിശുദ്ധമ്മയ്ക്കും ഒരായിരം നന്ദി ഞാൻ പറയുന്നു. കാരുണ്യ പ്രവൃത്തികൾ ഞാൻ വിൻസെൻ്റ് പോളിൻ്റെ സംഘടനകളുണ്ട്. അപ്പോൾ അവർ രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ആരെങ്കിലും സഹായങ്ങൾ ചോദിച്ചു വന്നാൽ അവർക്ക് കൊടുക്കും. പിന്നെ എൻ്റെ ജോലിയെ സംബന്ധിച്ചാണെങ്കിൽ ജോലി ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ കാശ് പറഞ്ഞ് മേടിക്കാറില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത്. ഇപ്പോഴത്തെ ജോലി ഞാനൊരു ഡ്രൈവറാണ്. ഡ്രൈവറാണ്. മറ്റുള്ളവർക്ക് ജോലി ശമ്പളം കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ ശമ്പളം എനിക്ക് തരാറുണ്ട്. അത് കണ്ട് പല സുഹൃത്തുക്കൾ എന്നോട് ചോദിക്കാറുണ്ട്, എന്താണ് ഇങ്ങനെ വന്നതെന്നറിയില്ല. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്താ അങ്ങനെ വന്നതെന്നറിയില്ല. മാതാവിൻ്റെ ഫോട്ടോ കണ്ടിട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പുള്ളിക്കാരൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന വണ്ടി പുള്ളിക്കാരനെ ഏൽപ്പിച്ചേക്കണം. അപ്പോൾ മാതാവിൻ്റെ ഫോട്ടോ വെച്ചിട്ട് വേണം പോകാനെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാതാവിൻ്റെ ഫോട്ടോ ഞാൻ പുള്ളിക്കാരനെ ഏൽപ്പിച്ചിട്ടാണ് പോന്നിരിക്കുന്നത്. ഇത്രയും തന്ന എല്ലാത്തിനും ഞാൻ നന്ദി പറയുന്നു.
യെശയ്യാ അമ്പത്തൊമ്പത് ഒന്നില് രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല.
കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ല. തൻ്റെ അൻപത്തഞ്ചാമത്തെ വയസ്സിൽ യൂറോപ്പിൽ ജോലി ലഭിക്കാനിടയായ സാഹചര്യം, അതിനുള്ള ഒരു ചാൻസും ഇല്ലാതിരിക്കെ തനിക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി തടസ്സങ്ങളെല്ലാം മാറുകയും തനിക്ക് പോളണ്ടിൽ എംബസിയിൽ വിസ അടിക്കാനുള്ള എല്ലാ ഡേറ്റും ഡേറ്റൊക്കെ കിട്ടി വിസ തനിക്ക് പ്രൊവൈഡാകുന്നു. പിന്നീട് തൻ്റെ ഫ്ലൈറ്റ് മിസ്സാകുന്നതും എന്നാൽ തനിക്ക് അവിടെയൊക്കെ സഹായമായിട്ട് അമ്മ ഓ തൻ്റെ സാന്നിധ്യം എങ്ങനെയാണ് ഈ മകനെ അറിയിക്കുന്നത്? നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയക്കുമെന്ന കർത്താവിൻ്റെ വാഗ്ദാനം തൻ്റെ ജീവിതത്തിലുടനീളം ജോസി എന്ന ഈ മകന് അനുഭവപ്പെടുകയാണ്. അതുപോലെ തൻ്റെ ടിക്കറ്റ് എടുക്കാനായിട്ടും ഒക്കെ തനിക്ക് പൈസ ഇല്ലാത്തപ്പോൾ തനിക്ക് തൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നു. എവിടെ നിന്നാണെന്ന് ഇന്ന് വരെയും അറിയില്ല. പലരോടും ചോദിച്ചു, ആർക്കും അറിയില്ല, ആരും അയച്ചിട്ടില്ല. അതുപോലെ തന്നെ വീണ്ടും തനിക്ക് തൻ്റെ ജീവിതത്തിൽ ഓരോ അവസ്ഥയിലും തനിക്ക് കിട്ടിയ ബോധ്യങ്ങൾ, അതായത് വിശുദ്ധ കുർബാന അർപ്പണം, വിശുദ്ധ കുർബാന അർപ്പണത്തിൽ അമ്മ മാതാവ് കൂടെ നിൽപ്പുണ്ട്, ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞ് ഈശോ കുരിശിൽ വെച്ച് പരിശുദ്ധ അമ്മയെ നമുക്ക് നൽകുകയാണ്. അമ്മയെയും കൊണ്ട് വേണം ബലിയർപ്പണം കഴിഞ്ഞ് നീ പോകാൻ, ഓരോരുത്തരും പോകാൻ. അത് തനിക്ക് ബോധ്യം കിട്ടി. വിശുദ്ധ കുമ്പസാരം അത് തനിക്ക് നടത്തുന്ന ഒരു ഡയാലിസിസ് പോലെയാണ്. ആ ഡയാലിസിസ് മെഷീനാണ് തനിക്ക് കാണിച്ചു തന്നത് കുമ്പസാരത്തിന്. അതായത് ഇതുപോലെ വിശുദ്ധ കുർബാനയിലൂടെ എങ്ങനെയാണ് തിരുശരീരമായി ഈശോ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ രക്തം ചേഞ്ചായിട്ട് ഈശോയുടെ രക്തത്താൽ നാം നിറയുന്നത്. അപ്പോൾ തനിക്ക് കിട്ടിയ ഈ ഒരു ഉൾക്കാഴ്ചകൾ, ബോധ്യങ്ങൾ ഇത് തനിക്ക് പറഞ്ഞു തന്നു, താനത് കണ്ടു എന്നൊക്കെയാണ് ഈ മകൻ പറയുക. അപ്പോൾ ഇന്ന് ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ തീർച്ചയായും തനിക്ക് കിട്ടിയിരിക്കുന്ന ഉൾക്കാഴ്ചകളും ബോധ്യങ്ങളും തൻ്റെ കൂടെ തന്നെ ദൈവമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യവും അതുതന്നെയാണ് ഇന്ന് മറ്റുള്ള പലരേക്കാളും തനിക്ക് താൻ ചെയ്യുന്ന ജോലിയുടെ സാലറി അല്ല തനിക്ക് കിട്ടുക, അതിൽ കൂടുതൽ തനിക്ക് ലഭിക്കുന്നു. എന്തുകൊണ്ടാണെന്ന് തനിക്കറിയില്ല, കൂടെയുള്ളവർ ചോദിക്കുന്നു. അതായത് ഇതൊക്കെ തന്നെയാണ് രക്ഷിക്കാൻ കഴിയാത്ത വിധം, കരം കുറുകിപ്പോയിട്ടില്ലാത്ത, കേൾക്കാനാവാത്ത വിധം, കാതുകൾ മാക്ക് മാന്ദ്യം ഭവിച്ചിട്ടില്ലാത്ത ജീവിക്കുന്ന ദൈവത്തിൻ്റെ അനുഭവങ്ങൾ ഇന്നും നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഈ മകനും കുടുംബത്തിനും ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി നന്ദി ഇവിടെ നിന്ന് പറയുമ്പോൾ ഇന്ന് തനിക്ക് വന്ന് തൻ്റെ ഉടമ്പടി പുതുക്കുവാനും അത് ഒരു വർഷത്തേക്ക് ഉടമ്പടി എടുത്തിട്ടാണ് ഇപ്പോൾ ഇവിടെ നിന്നും ഈ മകൻ പോവുക. അപ്പോൾ ജീവിതത്തിൽ തനിക്ക് കൂട്ടും തുണയുമായിട്ടുള്ളത് എന്നും അമ്മയാണ്, ഈശോയാണ്, ഉടമ്പടി ജീവിതമാണ് തന്നെ മറ്റൊരു വ്യക്തിയാക്കി മാറ്റിയതെന്നൊക്കെ ഇവിടെ ഈ മകൻ പങ്കുവയ്ക്കുകയാണ്. നമുക്ക് ദൈവത്തെ ആരാധിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.